സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഒപ്പം രക്ഷിതാക്കളും തങ്ങളുടെ മക്കളെ കൂടി സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കണമെന്ന് പ്രശസ്ത സിനിമാ സംവിധായകൻ ടി ദീപേഷ് പറഞ്ഞു. എങ്കിൽ മാത്രമേ പുതിയ തലമുറയിലെ കുട്ടികൾ ഈ രംഗത്തേക്ക് കടന്നു വരികയുള്ളൂവെന്നും അങ്ങനെ ഇല്ലാത്തതാണ് ഇന്ന് കാണുന്ന സാംസ്കാരിക പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമെന്നും ടി ദീപേഷ് പറഞ്ഞു. ചക്കരക്കൽ കേരള ബാങ്ക് ഈവനിംഗ് ബ്രാഞ്ചിലെ ജീവനക്കാരും ബ്രാഞ്ചിൽ നിന്ന് വിരമിച്ചവരും ചേർന്ന് സംഘടിപ്പിച്ച കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സാധനമൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, മൂന്നാൽ സ്റ്റേറ്റ് അവാർഡും ഒരു നാഷണൽ അവാർഡും ഉണ്ട്, ഏ, ഏ, പിന്നെ എട്ട് ഒമ്പത് സിനിമ ചെയ്തിട്ടുണ്ട്. ഈ സിനിമാക്കാരൊക്കെ ഇടയ്ക്ക് വിളിക്കുന്നൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ അച്ഛൻ ഈ പറയുന്നത് പോലെ നമ്മളെ ഒന്നും ഒരു മര്യാദയ്ക്ക് ഒരു രീതി കൊണ്ടുപോകാൻ കഴിയില്ല. ബാക്കി എല്ലാവർക്കും ഈ പറയുന്ന പോലെ ഇടക്കിടക്ക് മൊബൈൽ ഫോൺ മാറ്റി കൊടുക്കുന്നുണ്ട്, ഐഫോൺ കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ. അതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടി ചോദിച്ചു. അടുത്ത വീട്ടിൽ മാഷാണെന്ന് പറയുന്നുണ്ടല്ലോ മാഷ്, അച്ഛൻ അടുത്ത വീട്ടിൽ മാഷാണ്, അവരെ കുട്ടി പിന്നെ ടൈയൊക്കെ കെട്ടിയിട്ടാണല്ലോ പോകുന്നത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ, ഞങ്ങൾക്ക് എന്താ അത് പോകാൻ പറ്റൂലെന്ന് ചോദിച്ചു. ഇതിനൊക്കെ മറുപടി പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ ഈ പറയുന്ന പൊതുസമൂഹത്തിന്റെ ഒപ്പം നിന്ന് അവരുടേതായ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുമ്പോൾ നമ്മളുടെ മക്കളെയും അതിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നമ്മൾ നടത്തണം. അല്ല, എന്റെ ഏട്ടൻ പറഞ്ഞിട്ടാണ് മകനെ ഇംഗ്ലീഷ് മീഡിയത്തിൽ അയച്ചത്, ഭാര്യയ്ക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൽ അയക്കാനായിരുന്നു, അല്ലെ എനിക്ക് വലിയ പങ്കില്ല എന്നൊക്കെ പറയുന്നതിന്റെ പിന്നിൽ ഉള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിപ്പാണ്.
ചക്കരക്കൽ ബ്രോഡ്ബീൻ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ കേരള bank Kannur region general manager P P Manoju മുഖ്യാതിഥിയായി. ബ്രാഞ്ചിൽ നിന്നും വിരമിച്ച ജീവനക്കാരായ രഘുനാഥിന്റെ മകൻ ഡോക്ടർ ശ്രീരാഗ് രഘുനാഥിനും അനീഷിന്റെ മകൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നാടക മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ നന്മയ്ക്കും കേരള ബാങ്ക് ജീവനക്കാരുടെ വർക്കേഴ്സ് ഫോറം നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കഥാരചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജീവനക്കാരനായ ഗോപിനാഥനുമുള്ള പുരസ്കാരം ചടങ്ങിൽ കണ്ണൂർ regional general manager P P Manoju കൈമാറി. വി പി രഘുനാഥ് അധ്യക്ഷനായി. Branch manager P V Manoj, Puthalath Vinodan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാകായിക മത്സരങ്ങൾ നടന്നു. Gramika news, Chakkarakkal.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.